999 Blend Fashion Store, near Palamoodu Junction, Charummood.
Pandalam നഗരസഭയിലെ ബിജെപി ഭരണസമിതി നടത്തുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ നിഷേധത്തിനെതിരെ എൻആർഇജി വർക്കേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ പന്തളം നഗരസഭയിലേക്ക് മാർച്ചും ധർണയും നടത്തി. യൂണിയൻ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ സനൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് രാധാ രാമചന്ദ്രൻ അധ്യക്ഷനായി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ലസിത നായർ, യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം S Krishnakumar, municipal secretary Rajesh Kumar, CPIM area committee അംഗങ്ങളായ ഇ ഫസൽ, ജി പൊന്നമ്മ, എച്ച് നവാസ്, കൗൺസിലർമാരായ എസ് അരുൺ, എച്ച് സക്കീർ, അംബിക രാജേഷ്, അജിതകുമാരി, ഷെഫിൻ എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.